Hi hello, welcome back to Simple Recipes. ഇന്ന് ഈസി ആയിട്ട് വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാർ റെസിപ്പി നോക്കാം. നന്നായി കഴുകി പത്ത് മിനിറ്റ് കുതിർത്ത് വച്ചിട്ടുള്ള അര കപ്പ് പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാറിനുള്ള വെജിറ്റബിൾസ് ഏതാണോ കയ്യിലുള്ളത് അവ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ചേന, കുമ്പളം, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും, അതായത് ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കുക്കർ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് അടച്ചു വെച്ച് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. വെജിറ്റബിൾസ് എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഒരു മൺചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് തക്കാളി, ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വഴ വഴറ്റൊന്നും വേണ്ട. അതിന് മുന്നേ തന്നെ തക്കാളി ഒന്നായി വാടി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെന്ത് കഴിഞ്ഞിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അത് കഴിയുമ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയാവും. അപ്പോൾ തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പല ആളുകളും പല രീതിയിലാണ് സാമ്പാർ വയ്ക്കാറുള്ളത്. ഞാനും പല രീതികളിൽ വെക്കാറുണ്ട്. കാരണം നമ്മൾ എപ്പോഴും ഒരേ ഫുഡ് തന്നെ കഴിച്ചൊരു മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇത് ഒരു ഈസി ആയിട്ടുള്ള വേ ആണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല റെഡിയാക്കുന്നതെങ്കിൽ ഈ ഒരു എളുപ്പ വഴി സമയമില്ലാത്ത സമയത്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉപകാരമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊന്ന് എളുപ്പത്തിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.